Pathanamthitta പഴകുളത്ത് വീട്ടിലേക്ക് വഴിയില്ലാത്തതിനാൽ ദുരിതത്തിലായ ഒരു വൃക്കരോഗിയായ വയോധികയെ ഞങ്ങൾ കണ്ടു. പഴകുളം സ്വദേശി സയൂജ ബീഗമാണ് ദുരിതത്തിലായിരിക്കുന്നത്. മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒറ്റയടിപ്പാത ഇപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നതാണ് സയൂജയുടെ ഒരു പരാതി. മറ്റൊരാളുടെ പുരയിടത്തിലാണ് ഈ ഒറ്റയടിപ്പാതയുള്ളത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് നമുക്കൊപ്പം. പ്രവീൺ, വൃക്കരോഗിയാണ്, അതേസമയം തന്നെ വലിയ ബുദ്ധിമുട്ടുമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത് സയൂജ ബീഗത്തിന്? Good morning Praveen.
Good morning Arun. ഞാനിപ്പോൾ സയൂജ ബീഗത്തിന്റെ പഴകുളത്തെ ആ വീടിന് മുൻവശത്താണ് നിൽക്കുന്നത്. ആദ്യം ഈ വീടിന്റെ പരിസരം ഒന്ന് കാണിച്ചു തരാം. വീടിന്റെ മറുവശത്ത് ഒരു വശത്ത് നമുക്ക് കാണാം ഒരു പുരയിടം മുഴുവൻ മണ്ണിട്ട് നികത്തിയിരിക്കുന്നു. ഈ വീടിൽ നിന്നും കുറച്ചു ദൂരം മാറി പ്രധാനപ്പെട്ട ഒരു പാത കൂടി നമുക്ക് കാണാം. അത് പ്രധാനപ്പെട്ട പാതയാണ്. അതുവഴി ആ ഭാഗത്തേക്ക് ഇറങ്ങാനുള്ള വഴി ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ വീട്ടുകാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം. ഒരു തോടൊക്കെ നമുക്ക് കാണാം. ഇത് അടുത്തിടെയാണ് ഇവരുടെ വീടിന്റെ സമീപത്തുള്ള പുരയിടം മണ്ണിട്ട് നികത്തിയത്. സയൂജ ബീഗം കഴിഞ്ഞ 10 വർഷമായി വൃക്ക രോഗിയാണ്. 2 വൃക്കകൾക്കും തകരാറുണ്ട്. അവർക്ക് ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. നമുക്കറിയാം, ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞ് അവർ വരുമ്പോൾ അവർക്ക് ഈ വഴിയില്ലാത്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. നേരത്തെ ഇവർക്ക് വർഷങ്ങളായി ഉപയോഗിച്ചിരുന്ന ഒരു ഒറ്റയടിപ്പാതയുണ്ടായിരുന്നു. പക്ഷേ ആ ഒറ്റയടിപ്പാത ഇപ്പോൾ ഈ മണ്ണിട്ട് നികത്തിയത് മൂലം അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പരാതി. ഭർത്താവ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അദ്ദേഹം ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. കാലിനൊക്കെ അപകടം പറ്റി ഇരിക്കുകയാണ്. ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിനും നടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ആ അമ്മയെ തന്നെ നേരിട്ട് കാണാം. അമ്മ ഇപ്പോൾ ഇന്നിപ്പോൾ ഡയാലിസിസിന് പോകാൻ പോവാണ്.
ഇന്നലെ കഴിഞ്ഞു. ഇനി പിന്നെ ചൊവ്വാഴ്ച ആഴ്ച 3, അതായത് ശനിയും വ്യാഴവും ചൊവ്വായും, ഈ 3 എണ്ണം ചെയ്തിട്ട് വരുമ്പോൾ എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
Okay
ഇത് അമ്മ നേരത്തെ ഈ വഴി ഉപയോഗിച്ചിരുന്നതാണ്. അവിടെ വഴി ഉണ്ടായിരുന്നു.
വഴി ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന 60 വർഷം പഴക്കമുള്ള വഴിയാണ്. കാരണം ഇതെല്ലാം ചേട്ടനനിയന്മാരുടെ വസ്തുവായിരുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ അടുത്ത വീട്ടുകാർ വീട് വെച്ചതുമല്ല. വെച്ച് അവിടെ എല്ലാം കണ്ടെത്തി വെള്ളം കയറിയപ്പം പിന്നെ നമ്മൾ ഇച്ചിരി അവരുടെ മുറ്റത്തൂടെ നടക്കേണ്ടി വന്ന്
ഇപ്പോൾ നിങ്ങൾ ആശുപത്രിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഇത് ഇങ്ങോട്ട് വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, നടന്നു വരാൻ ബുദ്ധിമുട്ടാണ്.
നടന്ന്. ഇപ്പം അവർ മണ്ണിട്ടത് കൊണ്ട് ഞങ്ങൾക്ക് ഒട്ടും ഇറങ്ങാനും കയറാനും ഒക്കത്തില്ല. അടുത്ത വീട്ടുകാരൊട്ട് സമ്മതിക്കുന്നതുമില്ല.
അമ്മയ്ക്ക് അങ്ങോട്ട് പോകാൻ ഒരു ചെറിയ വഴി വേണം, അതാണ്.
എനിക്ക് ദയവ് ചെയ്ത് എൻ്റെ പണ്ടത്തെ വഴി, ഞങ്ങൾ നടന്നുകൊണ്ടിരുന്ന വഴി, ആരുടെയും വില കൊടുത്ത് വാങ്ങിച്ച വസ്തു ഞങ്ങൾക്ക് അളന്ന് വഴിയായിട്ട് തരണ്ട. ഞങ്ങളുടെ നിലവിലുള്ള വഴി അത് ഞങ്ങൾക്ക് കിട്ടണം.
okay
ഞങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ പോകണം. ഞങ്ങൾക്ക് പാതിരാത്രി 1 മണിക്ക് ഡയാലിസിസ് വെക്കും, 6 മണിക്ക് വരും. അങ്ങനെ ബുദ്ധിമുട്ട്. എൻ്റെ ഓട ഇവരിങ്ങനെ എടുത്ത് വീടിനകത്ത് വെള്ളം കയറും. കക്കൂസ്, ടാങ്ക്, കിണർ. ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിൽ ഞങ്ങൾ ചെയ്യുമെന്നും തന്നെ ഇരിക്കുക.
അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അമ്മേ. ഇപ്പോൾ അരുൺ, ഇവരുടെ ബുദ്ധിമുട്ട് ഇതാണ്. ഡയാലിസിസ് ചെയ്യേണ്ട ഒരു ആവശ്യകത ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് നടന്നു പോകാനൊരു ചെറിയ നടന്നു പോകത്തക്ക രീതിയിൽ മാത്രമുള്ള ഒരു നടപ്പാതയെങ്കിലും കിട്ടണമെന്നാണ് ഈ പ്രായമായ അമ്മയുടെ ആവശ്യം.
നമ്മളതിന് എന്താ ചെയ്യേണ്ടത് പ്രവീൺ?
ആഴ്ചയിൽ 3 ദിവസം പോകണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡയാലിസിസ് ചെയ്ത്
പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകുമോ? ഇവർക്ക് അവിടെ ശരിക്കും ആധാരത്തിൽ വഴിയുണ്ടോ അവിടെ?
അരുൺ, കഴിഞ്ഞ ദിവസം ഇവർ ഈ ഡയാലിസിസ് നടത്തി തിരിച്ചു വന്നപ്പോൾ ഇവർ മറ്റൊരാളുടെ പുരയിടത്തിൽ കൂടിയാണ് വരേണ്ടത്. അവിടെ ഒരു ഗേറ്റ് ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഗേറ്റ് അടച്ചിട്ടതുപോലെ ഇവർക്ക് ഈ വീട്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. പിന്നെ പോലീസിനെയൊക്കെ വിളിച്ചാണ് ഇവർ ഇങ്ങോട്ടേക്ക് കയറുന്നതെന്നാണ് പറഞ്ഞത്. രാത്രി ആ അമ്മ ആ ഗേറ്റിന്റെ സമീപം തന്നെ കിടക്കേണ്ട ഒരു കടത്തിണ്ണയിൽ കിടക്കേണ്ടി വന്നു.
കിടന്നു. പോലീസുകാർ കണ്ട് എന്നെ ഇവർ മോടമ്മായിയമ്മ എന്നെ താങ്ങി തോളെ കൈയിട്ട് താങ്ങിയാ പിടിച്ചോണ്ട് വന്ന്. 2.5 മണിക്കൂർ ഞാൻ ആ കടത്തിണ്ണை കിടന്ന്. അവർ കണ്ട്, പോലീസുകാർ കണ്ട്. അവർ ഞങ്ങൾ 7 മണിക്ക് വന്നിട്ട് 9:45.
ഓക്കെ, ശരി പ്രവീൺ. എന്തായാലും അത് ആ വീട്ടുകാരോടും കൂടി ഒന്ന് നമുക്ക് സംസാരിക്കാം. എന്താണ് ആധാരത്തിൽ ആ വഴിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അവർക്ക് കൊടുക്കണം. ആ ഒരു മണ്ണിട്ട് നിർത്താൻ പറ്റത്തില്ലല്ലോ. അതല്ലെങ്കിൽ മനുഷ്യത്വത്തോടു കൂടി പെരുമാറുക, അവർക്ക് നടക്കാനുള്ളൊരു വഴിയെങ്കിലും ആ അയൽപക്കക്കാർ കൊടുക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പ്രവീൺ, ആ വിഷയത്തിൽ എന്തായാലും ഒന്ന് അന്വേഷിക്കൂ എന്താണ് സാധ്യതയെന്ന്.